ഹായ് ഗായ്സ്, നമ്മൾ ഇന്ന് പുതിയൊരു ക്രിസ്മസ് മാർക്കറ്റുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മളിപ്പോൾ എവിടെയുള്ള?
നമ്മൾ ഇന്ന് ക്യൂഡ്ലിംബർഗിലാണുള്ളത്.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ ആ ക്രിസ്മസ് മാർക്കറ്റിനെക്കാട്ടും ടോട്ടലി ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആണ് നമുക്ക് ഇവിടെ വന്നിട്ട് തോന്നുന്നത്. ഇനി ഉള്ളിലേക്ക് പോയി നോക്കാം എന്താ ഉള്ളതെന്ന്.
ഇതെന്ത് കടയാ?
ഇത് വുർസ്റ്റിന്റെ കട, സോസേജസിന്റെ കടയാണ്. ഇതാ ഇവിടെ ഒരു കുട്ടി ലൈക്ക് ഹാൻഡ് ഡെക്കറിന്റെ കടയാണ്, ഹാൻഡ് മെയ്ഡ് ഹാൻഡ് ക്രാഫ്റ്റ് ഐറ്റംസിന്റെ. കുപ്പി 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 കണ്ടപ്പോ രേവതി ഫുൾ ആക്റ്റീവ് ആയിട്ടുണ്ട്. ക്രെപ്സ് എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലെ ഗോതമ്പ് ദോശ പോലത്തെ ഒരു സാധനമാണ്. അതിൻ്റെ അകത്ത് പല ഫ്ലേവേഴ്സും മറ്റേ ന്യൂട്ടെല്ല അങ്ങനത്തെ കുറേ സാധനമൊക്കെ ഇട്ട് തരും. പിന്നെ ഇതൊരു ചോക്ലേറ്റ് ഷോപ്പാണ് ഈ കാണുന്നത്. ഈ ക്രിസ്മസ് ട്രീയിൽ ഇട്ടേക്കുന്ന സാധനങ്ങൾ നോക്കുക, നമ്മൾ നാട്ടിലിടുന്ന പോലെയല്ല, കുറച്ച് വ്യത്യാസമായിട്ടുള്ള കുറേ എന്തൊക്കെയോ സാധനങ്ങളൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. പേപ്പറിലൊക്കെ വെട്ടിയൊക്കെ ഇട്ട് വെച്ചേക്കുന്നത്. നമ്മൾ ലാസ്റ്റ് വീഡിയോയിൽ പറഞ്ഞില്ലേ, നമ്മൾ പോകുന്ന ക്രിസ്മസ് മാർക്കറ്റിൽ നമ്മൾ ഗ്ലൂ വൈൻ വീട്ടിൽ നിന്ന് ഉണ്ടാക്കിക്കൊണ്ട് വരുന്നുണ്ടെന്ന്. ഇന്ന് ശില്പത നല്ല ചൂട് ചൂട് ഗ്ലൂ വൈൻ ഉണ്ടാക്കിക്കൊണ്ട് വന്നിട്ടുണ്ട്. റെഡ് വൈൻ ആണ്, നമ്മുടെ ഹോം മെയ്ഡ് ആണ്, കംപ്ലീറ്റ്ലി ഹോം മെയ്ഡ് ആണ്. സോ ധൈര്യമായിട്ട് കുടിക്കാം. എന്തൊക്കെ ഇട്ടിട്ടുണ്ട് ഇതിൻ്റെ അകത്ത്?
NP പോയി ബോട്ടിൽ മേടിച്ചു. അതിനകത്തേക്ക് ഗ്രാമ്പു, കരയാമ്പു, പിന്നെന്തുവാ സിന്നമൺ ഇട്ടു. അത്രേ ഉള്ളൂ. ഒന്ന് ചൂടാക്കി, പെപ്പർ ഇട്ടു, ചൂടാക്കി.
കുരുമുളക്, നമുക്ക് കുറേ സ്പൈസസ് ഒക്കെ ഇട്ട് ചൂടാക്കി കൊണ്ടുവന്ന് ഫ്ലാസ്കിൽ ഒഴിച്ച് കൊണ്ടുവന്നാണ്. സോ ഇന്ന് നമ്മൾ ശില്പയുടെ വൈനാണ് കുടിക്കാൻ പോകുന്നത്.
അത് വൈൻ കടയുടെ, അതും വൈൻ കടയുടെ മുമ്പിൽ ഇന്ന് വേറെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നത് ഒഴിച്ചു കുടിക്കുന്നതാണ് ഞങ്ങൾ.
അതിലാണ് ത്രില്ല്.
അതാണ് മലയാളീസ്, അതാണ് മലയാളീസ്.
നമുക്ക് പ്രോസ്റ്റ് അടിച്ചിട്ട് കുടിക്കാം. പ്രോസ്റ്റിനെ കുറിച്ച് നമ്മൾ ലാസ്റ്റ് വീഡിയോ പറഞ്ഞിരുന്നു. എന്താണെന്നറിയാത്തവർ പോയി നോക്ക്, ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഫാക്റ്റാണ്.
ആരുടെയൊക്കെ കണ്ണി നോക്കുന്നു കൂടെ പറഞ്ഞു.
സോ പ്രോസ്റ്റ് നൈസ്.
കൊള്ളാവോ?
നല്ലതാണല്ലോ.
എൻ്റെ വാപ്പുള്ളി.
അഗെയിൻ.
ഇതെന്തോ സ്റ്റേജ് ആണെന്ന് തോന്നുന്നു. ആ, സ്റ്റേജ് ആണ്. യൂഷ്വലി ക്രിസ്മസ് മാർക്കറ്റിലൊക്കെ പെർഫോമൻസസ് ഉണ്ടാവും, പാട്ടും കാര്യങ്ങളും, അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ ബാൻഡിൻ്റെ പെർഫോമൻസസും കാര്യങ്ങളും ഉണ്ടാവും. അവർ ഓരോ ദിവസം ചാർട്ട് ചെയ്തിട്ട് ചെയ്യുന്നുണ്ടാവും. ഇന്നിപ്പം നമ്മൾ വന്നപ്പോൾ ഇവിടെ പ്രോഗ്രാംസ് ഒന്നുമില്ല, ബട്ട് സ്റ്റേജൊക്കെ അവർ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഒരു നല്ല ക്രിസ്മസി ഫീലിൽ.
ഇവിടെ ദാ ഈ സ്ട്രീറ്റിലേക്ക് കിടക്കുമ്പോൾ കുറച്ചും കൂടെ ഒക്കെ ഷോപ്സ് കാണാനുണ്ട്. കുറച്ച് ബിസി ആയി വരുന്നുണ്ടല്ലേ, ആൾക്കാരൊക്കെ കുറച്ചും കൂടെ ഒക്കെ വന്നു തുടങ്ങുന്നുണ്ട്. ഭയങ്കര കുഞ്ഞൊരു കീ ചെയിൻ ആണ്. ലൈക്ക് ഓഫർ കഴിഞ്ഞിട്ട് 7 യൂറോ 8 യൂറോന്ന്. ഇതാ നമ്മൾ പറഞ്ഞ ഭയങ്കര എക്സ്പെൻസീവ് ആണെന്ന്.
ഇവിടെ ഈ ഷോപ്പിൽ നിറയെ ക്യാൻഡിൽസ് ഉണ്ട്. ഇതിനകത്ത് നമ്മുടെ കോഫി ബീൻസ് ഉണ്ട്, ഡ്രൈ ലെമൺസ്, പിന്നെ അതെ അതെ ഒറിജിനൽ എല്ലാം ഡ്രൈ ചെയ്തിട്ട് ഇവർ ക്യാൻഡിലാക്കിയിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്.
ഒറിജിനൽ ലെമൺ ആണ്.
നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. എനിക്ക് തോന്നുന്നത് ഇത് നമ്മൾ വൺസ് ഇത് കത്തിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല സ്മെല്ലും വരുന്നതായിരിക്കും. നമ്മൾ വെർണിഗറോടെ പോയപ്പോൾ വിച്ചസ് ആയിരുന്നെങ്കിൽ ഇവിടെ അവളാണ് ഉള്ളത്. കണ്ടോ, ഭയങ്കരമായിട്ട് അതിൻ്റെ ക്രാഫ്റ്റ് ഐറ്റംസ് വെച്ചിട്ടുണ്ട്.
ആ, ഉള്ളാണ് കൂടുതൽ. കുറേ മൂങ്ങിന്റെ ഡെക്കറേഷൻസും.
അതെ അതെ അതെ. ഗ്ലൂവൈൻ കുടിച്ചു കഴിഞ്ഞാൽ
ഓക്കെ, നീ എന്ത് വിഷമാടി മഹാഭാവി ഞങ്ങൾക്ക് ഒഴിച്ചത്?
എനിക്ക് എന്തോ കുഴപ്പമുണ്ട്.
ഇത് കുടിക്കുന്നവന്നെ കണ്ടു അല്ല.
ഇത്ര നേരം എന്ത് മാന്യമായിട്ട് നടന്നിരുന്ന ഞാൻ എന്നെ കുടിപ്പിച്ച്
ഇതാണ് ഗ്ലൂ വൈൻ എഫക്ട്.
എന്ത് സാധനം വല്ല കഴിക്കാം.
അല്ല, മാറ്റാൻ വേണ്ടി ആൾക്കാർ പിടിച്ചോണ്ട് പോയല്ലോ.
കഴിക്കാം കഴിക്കാം. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഫുഡൊന്നും കാണിച്ചല്ലോ. സോ ഈ പ്രാവശ്യം നമ്മൾ കുറച്ച് ഇവിടുത്തെ ഫുഡൊക്കെ ട്രൈ ചെയ്യുന്നത് നിങ്ങളെ കാണിച്ചു തരാം.
കഴിക്കട്ടെ ട്ടാ.
ആ, ഓക്കെ. നിനക്ക് നിങ്ങൾ ഷെയർ ചെയ്യല്ലേ? ഓക്കെ.
കുച്ച് ബി ചലേഗാ.
I want spiral Kartoffel bitte. ഓ, ഇവര് ഫ്രഷ് ആയിട്ട് ഉണ്ടാക്കി തരും കേട്ടോ.
എല്ലാവർക്കും ഓഫർ കൊടുക്കാണ്.
ഒന്ന് ഇവിടെ
ഞങ്ങൾക്കുള്ള പ്രിപ്പറേഷനാണ്, പക്ഷെ കട മൊത്തം പുകമയാണ്.
കത്തിക്കുന്നത്.
പുകച്ച് പുറത്തേ അടിക്കുക, അതാണ് ഇവിടെ.
പക്ഷെ നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. നമ്മുടെ നാട്ടിലെ ലൈക്ക് കുറച്ച് എന്താ പറയാ, ആ ഒരു സ്പൈസസിന്റെയും കാര്യങ്ങളുടെയൊക്കെ സ്മെല്ല് വരുന്നുണ്ട്. കഴിച്ചു നോക്കിയിട്ട് എങ്ങനെ ഉണ്ടെന്ന് പറയാം. നല്ലതാണെങ്കിൽ നിങ്ങളും ഇവിടെ വരുമ്പോൾ ട്രൈ ചെയ്തു. ആൻഡ് നല്ല ആൾക്കാരാട്ടോ, നമുക്ക് എക്സ്ട്രാ ഡിസ്കൗണ്ട് ഒക്കെ
പിന്നെ 10 യൂറോ ആയിരുന്നു ചിക്കൻ ഐറ്റംസിനുള്ളത്. അവൻ നമുക്ക് ഹാഫ് പ്രൈസിന് തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
5 യൂറോയ്ക്ക് വന്നു.
അതുകൊണ്ട് നമ്മൾ BBQ പറഞ്ഞു, ചില്ലി ചീസ് പറഞ്ഞു, പിന്നെ ചിക്കൻ ടെറിയാക്കി പറഞ്ഞു.
ഇന്ത്യക്കാരൻ ഇന്ത്യക്കാരാണ് ഇന്ത്യ.
അങ്ങനെ 3 ഐറ്റംസ് പറഞ്ഞു. പിന്നെ ഈ പൊട്ടറ്റോ
ഒരു സ്പൈറൽ കാർട്ടോഫൽ അത് 7 യൂറോസ് ആണ്. അതും നമുക്ക് 5 യൂറോസിന് തന്നു. അത്യാവശ്യം നല്ല ഓഫറിനാണ് നമുക്ക് സാധനങ്ങൾ കിട്ടിയത്. ഭയങ്കര വലിയ പീസാണ്.
നല്ല നല്ല.
നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ ക്രിസ്മസ് മാർക്കറ്റിൽ പ്രോഗ്രാംസ് ഉണ്ടാവുന്നു. സോ ഇവിടെ എന്തോ പ്രോഗ്രാം അവർ പെർഫോം ചെയ്യാൻ പോവാണ്. Like music related something item ആണെന്ന് തോന്നുന്നു. അതിനുള്ള അറേഞ്ച്മെന്റ്സും കാര്യങ്ങളൊക്കെ, സ്റ്റേജ് അറേഞ്ച്മെന്റ്സും കാര്യങ്ങളൊക്കെ അവർ ചെയ്യുന്നുണ്ട്.
സോങ് ഉണ്ട്.
ശില്പ ഒരു പാട്ടുകാരിയാണ് കേട്ടോ, അറിയാത്തവർക്ക് വേണ്ടി. ശില്പ അടുത്ത ഒരു വ്ളോഗിൽ നിങ്ങൾക്ക് വേണ്ടി പാട്ട് ഇത് വായിക്കോട്ടെ വിട്ടാന്ന് തോന്നുന്നു. ഇതെന്താണെന്നറിയോ, ഇത് ആക്ച്വലി സത്യം പറഞ്ഞാൽ ഗ്ലൂവൈന്റെ എഫക്റ്റ് ആണ്. ഗ്ലൂവൈൻ കുടിച്ച് പറന്ന് നടക്കുന്ന കാര്യം പറഞ്ഞില്ലേ.
എവിടെയോ എന്തോ തകരാറ് പോലെ
ആക്ച്വലി ഇന്നത്തെ ഗ്ലൂവൈൻ അത്യാവശ്യം നന്നായിട്ട് അഫക്റ്റ് ചെയ്തിട്ടുണ്ട്.
എഫക്ട്
ഞാൻ ഉണ്ടാക്കിയതാ ഗൈസ്, ഞാൻ ഉണ്ടാക്കിയതാ ഗൈസ്.
അതെന്തോ സാധനം കൈവശം ഇട്ടിട്ടുണ്ടെന്ന് എനിക്ക് അപ്പോഴേ തോന്നിയായിരുന്നു.
ഒരു പറന്ന് നടക്കുന്നത് ആ എന്തൊക്കെയോ മിക്സ് ചെയ്ത് അതിന്റെ അടിയിലൊക്കെ എന്തോ കിടപ്പുണ്ടായിരുന്നു.
ഏതാണ്ട് ഉണ്ടായിരുന്നേ,
ആ മറ്റേ ജപിച്ചിട്ടതാ, ജപിച്ച് ജപിച്ച് ഞാൻ ഇങ്ങനെ
കഞ്ചാവാണോ? കഞ്ചാവിന്റെ കുരുവൊക്കെ ഇട്ടിട്ടുണ്ടെന്നൊക്കെ.
ഇല ഉണക്കിയായിരുന്നു.
എനിക്കറിയാൻ പാടില്ല ഈ സാധനം. അവിടെ ആ
എന്തായാലും ഒരു കിറുങ്ങലുണ്ടായിരുന്നു.
ബാൽക്കണിയിൽ ഏതാണ്ടൊക്കെ കിളിപ്പിച്ചിട്ടുണ്ട്.
നട്ടു വളർത്തുന്നുണ്ട്. പിന്നെ ജർമ്മനിയിൽ ഇതൊക്കെ ലീഗലാണല്ലോ.
സംശയമുണ്ട്, സംശയമുണ്ട്, നല്ല സംശയമുണ്ട് എനിക്ക്.
വന്ന് പോലീസ് പിടിക്കാൻ.
ജർമ്മനിയിൽ എന്തോ ആവാലോ, അല്ല ഇവിടെ ലീഗലാണല്ലോ.
നമുക്ക് പ്രതീക്ഷിക്കാം നെക്സ്റ്റ് ഒരു ക്രിസ്മസ് മാർക്കറ്റ് നമുക്ക് എവിടെയെങ്കിലും നോക്കിയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം അല്ലേ?
അതെ, സോ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ bye bye.
Bye bye.